Hi all, welcome back to our channel. പിന്നെ നമ്മൾ ഡിഗ്രി പ്രിലിംസിന് വേണ്ടിയിട്ടുള്ള sixty days study plan start ചെയ്യാണ്. അതായത് നമുക്ക് ഇനി ഇന്ന് തൊട്ടൊരു സിക്സ്റ്റി ഫോർ ഡേയ്സ്, അതായത് സിക്സ്റ്റി ഫോർത്ത് ഡേ നമ്മുടെ എക്സാം ആണ്. അപ്പോൾ നമുക്ക് സിക്സ്റ്റി ഡേയ്സിൽ കറക്റ്റ് Syllabus ഓറിയന്റായിട്ട് പഠിച്ചിട്ട് സിക്സ്റ്റി ഫോർത്ത് ഡേ നമ്മുടെ എക്സാം ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ബാക്കി ത്രീ ഡേയ്സ് ഒക്കെ നമുക്ക് റിവിഷൻ ആയിട്ട് കിട്ടും. അതിന്റെ കൂടെ തന്നെ നമ്മുടെ ഈ study plan ഇടയ്ക്ക് തന്നെ നമുക്ക് റിവിഷൻ ചെയ്യാനുള്ള ടൈം ഉണ്ട്. അപ്പോൾ ഇതിന്റെ time table ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ടൈം ടേബിളും നിങ്ങൾക്ക് ഓരോ ദിവസം പഠിക്കാനുള്ള ടോപ്പിക്സും അതിന്റെ നോട്ട്സും നമുക്ക് ടെലഗ്രാം ഗ്രൂപ്പിൽ ഇടുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് അവിടെ നിന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് അത് റെഫർ ചെയ്ത് പഠിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ നോട്ട്സ് വെച്ചിട്ട് നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. ഓക്കെ, അപ്പൊ എന്താണ് നമുക്ക് ആദ്യം വേണ്ട എന്താണ് നമ്മുടെ Syllabus ഒന്ന് പ്രിന്റ് ചെയ്ത് വെച്ചേക്കാം. Syllabus പ്രിന്റ് ചെയ്ത് വെച്ചേക്കാം. നമ്മൾ Syllabus കറക്റ്റ് കവർ ചെയ്യുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ വെരിഫൈ ചെയ്ത് പോവാം. അതുപോലെ തന്നെ നമ്മുടെ study plan തന്നെ സിക്സ്റ്റി ഡേയ്സിന്റെ study plan ആണ്. അതുപോലെ തന്നെ നമുക്ക് മൂന്ന് ദിവസം നമുക്ക് ലാസ്റ്റ് ത്രീ ഡേയ്സ് നമുക്ക് റിവിഷൻ ആയിട്ട് കിട്ടും. നിങ്ങൾക്ക് എന്തെങ്കിലും പെൻഡിങ് ഉണ്ടെങ്കിൽ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനൊക്കെ ഉള്ള ടൈം നമുക്ക് ഈ ഒരു study plan അത് വെച്ച് പഠിച്ചു പോയാൽ, കൃത്യമായി പഠിച്ചു പോവുകയാണെങ്കിൽ ഓക്കെ. അപ്പോൾ ഓരോ ദിവസം നമുക്ക് ഓരോ previous year question ചെയ്ത് പോകാനുണ്ട്. പിന്നെ കറണ്ട് അഫയേഴ്സും ഡെയിലി പഠിച്ചു പോകാം. നോട്ട്സ് നമ്മളിപ്പോൾ ടെലഗ്രാം ഗ്രൂപ്പിലായിരിക്കും, സി പി സി എന്ന് പറയുന്ന ഡിഗ്രി പ്രിലിംസിന്റെ ടെലഗ്രാം ഗ്രൂപ്പിലായിരിക്കും നമ്മൾ ആഡ് ചെയ്യുന്നത് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇതിങ്ങനെ ആ സിക്സ്റ്റി ഡേയ്സ് study plan എന്താണെന്നൊന്ന് നോക്കിയാലോ. അപ്പൊ ഇതാണ് നമ്മുടെ study plan എന്ന് പറയുന്നത്. നിങ്ങൾക്ക് സൺഡേസിൽ, ഈ സൺഡേ നമ്മൾ റിവിഷൻ ആഡ് ചെയ്തിട്ടില്ല. എല്ലാ സൺഡേസിലും നമ്മളൊരു റിവിഷൻ ഡേ ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പൊ ഈ സൺഡേയിൽ നമ്മൾ റിവിഷൻ കൊടുത്തിട്ടില്ല. അപ്പൊ ഒരു തേർട്ടി ഡേയ്സ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നോക്കാം, നമുക്ക് നോക്കിയാൽ അറിയാം. ഒരു thirty days after thirty days നമുക്ക് വീണ്ടും നമ്മൾ ഈ ഫസ്റ്റ് ഡേ തൊട്ടുള്ള റിവിഷൻ വീണ്ടും സ്റ്റാർട്ട് ചെയ്യും. വൺ ആൻഡ് ടു ഡേയുടെ റിവിഷൻ വീണ്ടും സ്റ്റാർട്ട് ചെയ്യും നമുക്ക്. അങ്ങനെ നമുക്ക് ഫുൾ റിവിഷൻ ആ ഒരു ഫിഫ്റ്റി സെവൻത്ത് ഡേ ഒക്കെ ആകുമ്പോഴത്തെ ഫുൾ കംപ്ലീറ്റ് റിവിഷൻ നമുക്ക് ചെയ്ത് കഴിയാൻ പറ്റും. അപ്പൊ ഇങ്ങനെ തന്നെ ഡെയിലി പഠിച്ചു പോവുക. അതായത് ഇന്നത്തെ ടോപ്പിക് ഇന്ന് തന്നെ പഠിക്കുക, ഇന്ന് പഠിക്കാനുള്ള ടോപ്പിക് ഇന്ന് തന്നെ പഠിച്ചു തീർക്കുക. എന്നിട്ട് നെക്സ്റ്റ് ഡേ അടുത്ത ടോപ്പിക് അടുത്ത ദിവസം ടോപ്പിക് തന്നെ പഠിക്കുക. അതായത് ഇന്നത്തെ എന്തെങ്കിലും പെൻഡിങ് ആണെങ്കിൽ അത് ഏതെങ്കിലും റിവിഷൻ ഡേയിൽ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പൊ ഇന്ന് ഡേ വൺ ആയി ഇന്ന് നോക്കേണ്ട ടോപ്പിക്സ് എന്തൊക്കെയാന്ന് പറഞ്ഞാൽ ഹിസ്റ്ററിയാണ്, അതായത് ചരിത്രം എന്ന് പറയുന്ന ടോപ്പിക്കാണ്. അതിനകത്ത് എസ് സി ആർ ടിയുടെ സെവൻത്ത് ക്ലാസ് സെവൻത്തിലെ ചാപ്റ്റർ എയ്റ്റ് നവകേരള സൃഷ്ടിക്കായും ക്ലാസ് ടെൻ ചാപ്റ്റർ എയ്റ്റ് കേരളം ആധുനികതയിലേക്ക്. ഈ ടോപ്പിക് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എൽ ഡി സി നോക്കുന്നവർക്കും ഈ ടോപ്പിക് നോക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ എൽ ജി എസിന് വേണമെങ്കിലും നോക്കാം. നിങ്ങൾക്ക് ദേശീയ പ്രസ്ഥാനങ്ങൾ എന്നുള്ള ടോപ്പിക്കിൽ വരുന്ന ഒരു ടോപ്പിക്കാണ്. അതായത് സാമൂഹ്യ മത നവോത്ഥാന നായകർ എന്നുള്ള ഒരു ടോപ്പിക്കാണ് അല്ലെ. അതിനകത്ത് നമുക്ക് ഇത് വരും. അതുപോലെ തന്നെ എൽ ഡി സിയുടെ കഴിഞ്ഞ എക്സാമിനൊക്കെ ഈ ടോപ്പിക് ഈ നവകേരള സൃഷ്ടിക്കാൻ തന്നെ കുറെ ക്വസ്റ്റ്യൻസ് നമുക്ക് ഉണ്ടായിരുന്നു ആ ഒരു ടെൻത്ത് പ്രിലിംസ് ഖാദി ബോർഡിന്റെ പ്രിലിംസിന്റെ എക്സാം. അപ്പൊ ഈ ടോ ഈ ചാപ്റ്റർ നന്നായിട്ട് വായിക്കാം. അതുപോലെ തന്നെ മാത്സ് മാത്സും എൽ ജി എസ്കാർക്കും എൽ ഡി സിക്കാർക്കും നോക്കാവുന്നതാണ്. നമ്പേഴ്സ് ആൻഡ് ബേസിക് ഓപ്പറേഷൻസ്, അതായത് സംഖ്യകളും അടിസ്ഥാന ക്രിയകളും. പിന്നെ മലയാളം പദശുദ്ധി, അത് എൽ ഡി സിക്കാർക്ക് നോക്കാവുന്നതാണ്. പിന്നെ ഇംഗ്ലീഷ് എന്ന് പറയുന്നത് types of sentence and interchange of sentence, അതും എൽ ഡി സിക്ക് വരുന്നതാണ്. പിന്നെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുക, seventy five bar two thousand twenty one. Current affairs നമുക്കൊരു Three days January two thousand twenty three complete ചെയ്യണം. അതായത് ഒരു വൺ ടു ടെൻ ഇന്ന് നോക്കുക, പിന്നെ നെക്സ്റ്റ് ഡേ വരുമ്പോൾ നമുക്ക് ലെവൻ ടു ട്വന്റി, അങ്ങനെ ഒരു മാസത്തെ ടോപ്പിക് ഒരു സേ ത്രീ ഡേയ്സ് കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ, അപ്പൊ ഇതാണ് ഇന്ന് പഠിക്കാനുള്ള ടോപ്പിക്. ബാക്കി ഓരോ ദിവസം പഠിക്കാനുള്ള ടോപ്പിക് നമ്മൾ ടെലഗ്രാം ഗ്രൂപ്പിലും അതുപോലെ തന്നെ നമ്മൾ കമ്മ്യൂണിറ്റി ടാബിൽ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ വീഡിയോ ചെയ്യാൻ പറ്റുമെങ്കിൽ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇന്ന് ഇത്രയും ടോപ്പിക്സ് നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ നിങ്ങളെ ലൈക്കിലൂടെ അറിയിക്കുക. ഈ വീഡിയോ ബന്ധപ്പെട്ട അഭിപ്രായം കമന്റ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ അതേ സമയം നിങ്ങൾക്ക് ലഭിക്കുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് അതിനകത്ത് ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. Thank you.